മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. പ്രതാപനും ദുർഗയ്ക്കും എല്ലാവർക്കും നല്ല മുട്ടൻ പണി തന്നെ കിട്ടുന്ന എപ്പിസോഡാണ് വരാൻ പോകുന്നത്. മഹാലക്ഷ്മി മരിച്ചു എന്നോർത്ത് സന്തോഷിച്ചിരിക്കുന്നവർക്കൊക്കെ കണ്ണൻ നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് ദുർഗേനെയും മഞ്ജുവിനെയും ഉണ്ണീനെയൊക്കെയാണ് കേട്ടോ. അവർ പറയുന്നുണ്ട്, കരുണയെടുത്തി ഇങ്ങോട്ട് വന്നില്ലല്ലോ, കരുണയെടുത്തി ഇങ്ങോട്ട് വരുവായിരുന്നെങ്കിൽ നമുക്കിതൊന്ന് ആഘോഷിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, എന്തായാലും അവൾ മരിച്ചു എന്നുള്ള ഉറപ്പ് കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ആഘോഷിച്ചാൽ മതി. ഇതിനു മുമ്പ് നമ്മൾ അവൾ സാഗറിൻ്റെ കൂടെ പോയെന്നും പറഞ്ഞ് കേക്കൊക്കെ മുറിച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് പായസമൊക്കെ ഉണ്ടാക്കി ആഘോഷിച്ചിട്ട് അവൾ തിരിച്ചു വന്നല്ലോ, അതുപോലെ അവൾ തിരിച്ചു വരുമെന്നൊന്നും അറിയില്ലല്ലോ, അവൾ മരിച്ചു എന്നുള്ള കാര്യം ഉറപ്പായിട്ട് നമുക്ക് ആഘോഷിക്കാമെന്നൊക്കെ പറയണ ഇതാണ് കാണിക്കണത്. അതിനുശേഷം കാണിക്കുന്നത് പ്രതാപനെയും കരുണേനെയും കരുണയുടെ മുത്തശ്ശീനെയാണ് കേട്ടോ. അപ്പോൾ കരുണ അച്ഛനോട് പറയുന്നുണ്ട്, ഈ അച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ എത്രയധികം സന്തോഷിച്ചു. അവിടെ കമലേശ്വരത്തുള്ള എല്ലാവരെയും വിളിച്ച് ഞാൻ പറയുകയും ചെയ്തു, ഇനി കരുണാലയത്തിൽ നിന്നും ഞാൻ മാത്രമേ കമലേശ്വരത്തിലേക്ക് വരുള്ളൂ, മറ്റവൾ ഇനി വരൂല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. ആ സന്തോഷം എല്ലാം അച്ഛൻ നശിപ്പിച്ചില്ലേ. അച്ഛൻ ഇത് ഏൽപ്പിച്ചപ്പോൾ നല്ല ആൾക്കാരെ ഏൽപ്പിച്ചായിരുന്നെങ്കിൽ അവൾ ഒരിക്കലും തിരിച്ചു വരില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, എൻ്റെ മോളെ ഞാൻ നല്ല ആൾക്കാരെ തന്നെ ഏൽപ്പിച്ചത്, അവൾ എങ്ങനെയാണ് രക്ഷപ്പെട്ട് വന്നതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നമ്മൾ പല രീതിയിൽ അവളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും നമ്മൾക്ക് വിജയിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ, അതെന്തായിരിക്കും എന്നൊക്കെ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അവൾക്കുടെ കയ്യിലുള്ള ആ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ ശക്തി കൊണ്ടായിരിക്കും നമ്മളുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു പോണത്. ആ അയ്യപ്പ വിഗ്രഹം അവളുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം നമുക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ അയ്യപ്പ വിഗ്രഹം എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് മുത്തശ്ശിയോടും കരുണയോടും പറയുമ്പം കരുണ പറയുന്നുണ്ട്, ആ അയ്യപ്പ വിഗ്രഹത്തിൽ തൊട്ടുള്ള കളിയൊന്നും വേണ്ട അച്ഛാ, അതൊരിക്കൽ ഞാൻ ഉണ്ണിയേട്ടനും കൂടെ കൂടി എടുത്തു കൊണ്ടുപോയി പുഴയിൽ എറിഞ്ഞതാണ്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ നോക്കുമ്പം ആ അയ്യപ്പ വിഗ്രഹം പൂജാമുറി തന്നെ ഇരിക്കുന്നുണ്ട്. ആ വിഗ്രഹത്തിന് എന്തോ ഭയങ്കര ശക്തിയുണ്ട്, അതുകൊണ്ട് തന്നെ ആ വിഗ്രഹത്തിൽ തൊട്ട് കളിക്കണ്ടെന്നാണ് ഉണ്ണിയേട്ടൻ്റെ അമ്മ എന്നോട് പറഞ്ഞിരിക്കണേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതിലാണ് മഹാലക്ഷ്മി അങ്ങോട്ട് വരുന്നത്. മഹാലക്ഷ്മി വരുമ്പോൾ മോഹിനി ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ മോളെ എവിടെ പോവാന്ന് ചോദിക്കുമ്പം ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെ അടുത്തേക്ക് പോവാണ്, കണ്ണേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് വേണം എനിക്ക് ഈ വിവരങ്ങളെല്ലാം കണ്ണേട്ടനോട് പറയാൻ. എൻ്റെ കണ്ണേട്ടൻ ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞതായിരുന്നു, നീ ഒരിക്കലും അങ്ങോട്ട് പോകരുത്, പോയാൽ നിന്നെ ചതിക്കപ്പെടും, അവർ ഒരിക്കലും നിന്നെ സ്നേഹിക്കില്ല, അവരുടെ സ്നേഹമൊക്കെ മിക്കവാറും അഭിനയമായിരിക്കും, നിന്നെ അപായപ്പെടുത്താൻ വേണ്ടിയായിരിക്കും അവർ വിളിച്ചു കൊണ്ടുപോകണേന്നൊക്കെ എന്നോട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോളെ എനിക്ക് അബദ്ധം പറ്റി, ഇവർ നമ്മളെ ചതിക്കുക എന്നുള്ള വിവരം എനിക്ക് മനസ്സിലായില്ല, ഇവർ നല്ല സ്നേഹത്തോടു കൂടി മോളെ വിളിച്ചോണ്ട് വാ, മോളെ സ്നേഹിച്ചാലേ കരുണമോൾക്ക് സുഖപ്രസവം ഉണ്ടാവുള്ളൂ എന്നൊക്കെ ജ്യോത്സ്യർ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാനത് നേരാണെന്ന് വിശ്വസിച്ചു. ഇവർ മോളെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടിരിച്ചതാന്ന് എനിക്ക് അറിയില്ലായിരുന്നു മോളെ, ഇനി ഒരിക്കലും ഇതുപോലെ ഒന്നും ഉണ്ടാകില്ല, അമ്മ ശ്രദ്ധിച്ചോളാന്നൊക്കെ പറയുമ്പം മഹാലക്ഷ്മി മോഹിനിയോട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഒരിക്കലും ആരെയും വിശ്വസിക്കില്ല, ഇവിടെയുള്ളവരുടെ എല്ലാം സ്വഭാവം എനിക്ക് ഇന്നലത്തോടുകൂടി മനസ്സിലായി. ഇന്നലെ ഞാൻ മരിച്ചു പോകുമെന്നാണ് ഇവർ വിചാരിച്ചത്, എനിക്കൊരു പോറൽ പോലും പറ്റാണ്ട് ഞാൻ തിരിച്ചെത്തിയില്ലേ, ഇനിയും ഇവരെന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് എനിക്കറിയാം. ഇനി എന്നെയോ എൻ്റെ കണ്ണേട്ടനെയോ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഇവരെ ആരെയും കണ്ണേട്ടൻ വെറുതെ വിടുമെന്ന് വിചാരിച്ചിരിക്കണ്ടെന്നൊക്കെ പറയുമ്പം പ്രതാപൻ ദേഷ്യത്തോടു കൂടി നിൻ്റെ കണ്ണൻ ഞങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് നീ പറയണേന്ന് ചോദിക്കുമ്പം എനിക്കറിയാം എൻ്റെ രണ്ടാനച്ഛനക്ക് ആളുകളെ കൊല്ലാൻ ഒരു മടിയില്ല എന്നുള്ള കാര്യം, ഞാനതിന് ദൃക്സാക്ഷിയുമാണ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പം ഇവിടെ പറയുന്നില്ല എന്നൊക്കെ പറയുമ്പം മോഹിനിയും പറയുന്നുണ്ട്, അത് സത്യം, എനിക്കും അറിയാം, നിങ്ങൾക്ക് ഏറ്റവും വലുത് പണമാണ്, പണത്തിന് വേണ്ടി നിങ്ങൾ എന്തും ചെയ്യും, ആരെയും കൊല്ലും, അതൊക്കെ എനിക്കറിയാം, അത് ഞാൻ മനസ്സിലാക്കി തന്നെയാണ് നിങ്ങളുടെ കൂടെ ജീവിക്കണേന്നൊക്കെ പറയുമ്പം മോഹിനിയുടെ നേരെ തല്ലാനായിട്ട് പ്രതാപൻ ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ മഹാലക്ഷ്മി മോഹിനിയുടെ മുമ്പിൽ കയറി നിന്നിട്ട് എൻ്റെ അമ്മയെ തൊട്ട് പോകരുത്, ഇതിനു മുമ്പ് പലപ്പോഴും നിങ്ങൾ എൻ്റെ അമ്മയെ ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അന്നൊന്നും ഞാൻ എതിർക്കാതിരുന്നത് എനിക്കിവിടുന്ന് പോകാൻ വേറെ ഇടമില്ലാതിരുന്നത് കൊണ്ടാണ്, എനിക്കിപ്പോൾ പോകാൻ ഒരിടമുണ്ട്, എൻ്റെ ഭർത്താവിന് സമ്പത്തുമുണ്ട്, സ്വാധീനവുമുണ്ട്, കഴിവുമുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ ഇനി ഒരിക്കലും നിങ്ങൾ ഉപദ്രവിക്കാൻ ഞാൻ അനുവദിക്കില്ല. കണ്ണേട്ടൻ എന്നോട് നേരത്തെ തന്നെ പറഞ്ഞതാണ്, അമ്മയെ നിങ്ങൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അമ്മയെ ഞങ്ങളുടെ കൂടെ കമലേശ്വരത്ത് കൊണ്ടുപോയി നിർത്താം, അല്ലെങ്കിൽ വേറൊരു വീടെടുത്ത് അമ്മയെ മാറ്റി താമസിപ്പിക്കാമെന്ന് പറഞ്ഞതാ. അപ്പം ഞാനാ പറഞ്ഞത് വേണ്ട കണ്ണേട്ട, അമ്മ ഇങ്ങോട്ടൊന്നും വരില്ല, അമ്മ അവിടെ തന്നെ നിൽക്കോളൂ എന്ന് പറഞ്ഞു. ഇനിയിപ്പം നിങ്ങൾ ഏതായാലും അമ്മയെ ഉപദ്രവിക്കാൻ നോക്കിയാൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ അമ്മയെ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകും എന്ന് പറയുമ്പം മുത്തശ്ശി മഹിയോട് ചോദിക്കുന്നുണ്ട്, ഒരു വീൽ ചെയറിൽ ഇരിക്കണവനെ കണ്ടോണ്ടാണോടി നീ കിടന്ന് നെകളിക്കണേ? അവൻ വീൽ ചെയറിൽ എഴുന്നേക്കൂന്ന് വിചാരിച്ച് നീ ഇരിക്കണ്ട, നിനക്കൊരു കുട്ടികളോ കുടുംബമോ ഒന്നും ഉണ്ടാവൂല, നീ ജീവിതകാലം മുഴുക്ക അവൻ്റെ വീൽ ചെയർ മുന്തിക്കൊണ്ട് നടക്കുള്ളൂ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, അതിനെനിക്ക് സന്തോഷമേ ഉള്ളൂ, കണ്ണേട്ടൻ്റെ വീൽ ചെയർ ഉന്തിക്കൊണ്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം, അല്ലാതെ നിങ്ങളെക്കൂട്ട് സ്വത്തിനും പണത്തിനും വേണ്ടി കണ്ണേട്ടനെ കൊല്ലാനൊന്നും ഞാൻ തയ്യാറാവില്ല, അതിന് നിങ്ങളും നിങ്ങളുടെ മോനും കരുണയൊക്കെ പറ്റുള്ളൂ, എനിക്ക് ആ സ്വഭാവമില്ല, ഞാൻ എൻ്റെ അമ്മയെക്കൂട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാണ്ട് ജീവിക്കുന്ന സൈസാണെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് കരുണയ്ക്കും നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ഇത് കേൾക്കുമ്പോൾ. എന്നിട്ട് കരുണയോട് മഹി പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിലും ഞാൻ നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ജനിച്ച നിൻ്റെ സ്വന്തം സഹോദരിയല്ലേ, എന്നെ കൊല്ലാൻ കൂട്ടു നിന്ന നിനക്ക് ഭഗവാൻ വിധിച്ചിരിക്കുന്ന ശിക്ഷ എന്താണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവില്ല, കുറച്ച് കഴിയുമ്പോൾ നിനക്കത് മനസ്സിലാവും. നിൻ്റെ അച്ഛനും മുത്തശ്ശിയും ആയിട്ട് എനിക്ക് യാതൊരു രക്തബന്ധവുമില്ല, പക്ഷെ നീയും ഞാനും ഒരേ രക്തമാണ്, എന്നിട്ട് നീ എന്നോട് ഈ ക്രൂരത ചെയ്യാൻ കൂട്ടു നിന്നില്ലേ, നിൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞിനെ ഇട്ടോണ്ടല്ലേ നീ ഈ ക്രൂരതയ്ക്ക് കൂട്ടു നിന്നേന്നൊക്കെ മഹാലക്ഷ്മി ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, എനിക്ക് കുഞ്ഞുള്ളതിൻ്റെ കുശുമ്പല്ലേടി നിനക്ക്, നിനക്കൊരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള കുശുമ്പ് കൊണ്ടല്ലേടി നീ ഇങ്ങനെയൊക്കെ പറയണേന്നൊക്കെ ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, നീ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എന്നും പറഞ്ഞ് മോഹിനിയോട് പറയുന്നുണ്ട്. അമ്മേ, ഞാനപ്പോൾ പോവുക, കണ്ണേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും കണ്ണേട്ടനോട് വിശദമായിട്ട് തന്നെ പറയണം. കണ്ണേട്ടൻ ഇവരെ എന്ത് ചെയ്യാൻ തീരുമാനിച്ചാലും ഞാൻ അതിന് തടസ്സം നിൽക്കില്ല. ഇനി ഞാൻ ആരെയും വിശ്വസിക്കുകയുമില്ല, സ്നേഹിക്കുകയുമില്ല. കണ്ണേട്ടൻ എന്ത് പറയുന്നോ ആ രീതിയിൽ ഞാൻ മുന്നോട്ട് പോവുള്ളൂ. കണ്ണേട്ടൻ്റെ അടുത്ത് ചെന്നാൽ ഞാൻ എല്ലാ സത്യങ്ങളും അതുപോലെ തന്നെ പറയും. ബാക്കി കാര്യങ്ങളൊക്കെ കണ്ണേട്ടൻ തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞ് മഹി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കണ്ണനെയും അനന്തുവിനെയും ലേഖനെയൊക്കെയാണ്. അപ്പോൾ കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, അയാളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അയാളെ കാണുന്നില്ലല്ലോ അനന്തു, കുറച്ച് സമയമായല്ലോ വരുവാണെന്ന് പറഞ്ഞിട്ട് അവിടെ എന്തോ ഒരു കുഴപ്പങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അയാളുടെ സംസാരത്തിൽ നിന്നും എനിക്കതാണ് മനസ്സിലായത്. അയാൾ എന്നോട് പറഞ്ഞു, കണ്ണേട്ടൻ പറഞ്ഞത് കേട്ട് ഞാനവിടെ നിന്നെങ്കിൽ മതിയായിരുന്നു. കണ്ണേട്ടൻ്റെ വാക്ക് ധിക്കരിച്ച് ഞാൻ പോന്നിട്ട് വേറെ കുറേ കുഴപ്പങ്ങളുണ്ടായി. അതെല്ലാം ഞാൻ നേരിട്ട് വന്ന് പറയാമെന്നാണ് അയാൾ എന്നോട് പറഞ്ഞേക്കണേ. അയാളെ ഒന്ന് നേരിട്ട് കണ്ടാലേ എനിക്ക് സമാധാനമാവുള്ളൂ എന്ന് പറയുമ്പോൾ അനന്തു ലേഖയും പറയുന്നുണ്ട്, സമാധാനമായിട്ടിരിക്കുക, മഹി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുക, മഹി എന്തായാലും ഇവിടെ എത്തൂലോ, എത്തിയതിന് ശേഷം നമുക്ക് വിശദമായിട്ടെല്ലാം ചോദിച്ച് മനസ്സിലാക്കാന്നൊക്കെ പറയുന്ന സമയത്ത് മഹാലക്ഷ്മി അങ്ങോട്ട് വരാൻ കേട്ടോ. അപ്പോൾ ലേഖേനെ കണ്ടതും മഹാലക്ഷ്മി ഓടിച്ചെന്ന് ലേഖേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം കണ്ണേട്ടൻ എന്തേ കണ്ണേട്ടൻ എന്തേന്ന് ചോദിക്കുമ്പോൾ ലേഖ പറയുന്നുണ്ട്, കണ്ണേട്ടൻ അവിടെയുണ്ട് വാന്നും പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് കണ്ണേട്ടനോട് പറയുന്നുണ്ട്, കണ്ണേട്ട, ഈശ്വരന്മാരുടെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് നമുക്കിപ്പോൾ വീണ്ടും ഇതുപോലെ ഒന്ന് കാണാൻ പറ്റിയത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു. ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇന്നലെ അവിടെ നടന്നതെന്നൊക്കെ പറയുമ്പം താൻ എന്താ ഈ പറയണേ, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പം മഹി പറയുന്നുണ്ട്, എല്ലാം ഞാൻ വിശദമായിട്ട് പറയാം കണ്ണേട്ടനോടെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കണ ഒരു സീനിലാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ശത്രുക്കൾക്ക് ഇനി പൂർണ്ണമായിട്ടും ബോധ്യമാവും മഹാലക്ഷ്മീനെ ഒരു രീതിയിലും ഉപദ്രവിക്കാനോ കൊല്ലാനോ പറ്റില്ല എന്ന്. മഹാലക്ഷ്മിയുടെ ഭാഗത്ത് നന്മയുള്ളത് കൊണ്ട് തന്നെ അയ്യപ്പ ഭഗവാനും ദേവിയും എല്ലാം മഹാലക്ഷ്മിയുടെ കൂടെ തന്നെയാണല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ പ്രൊമോ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.